പി എം ശ്രീക്കെതിരെ കണ്ണൂർ കോർപ്പറേഷനിൽ അടിയന്തര പ്രമേയം. ഭരണപക്ഷം കൊണ്ടുവന്ന പ്രമേയം കൗൺസിലിൽ ചൂടേറിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കി. കെ പി അബ്ദുൾ റസാഖാണ് പി എം ശ്രീ തള്ളണമെന്നാവശ്യപ്പെട്ട് പ്രമേയം അവതരിപ്പിച്ചത്. പിണറായിയും മക്കളും കേസിൽ കുടുങ്ങുമെന്നായപ്പോഴാണ് ഒപ്പിട്ടതെന്ന് ഭരണപക്ഷം ആരോപിച്ചു. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ മുമ്പേ ഒപ്പിട്ടത് എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നുവെന്ന് പ്രതിപക്ഷം തിരിച്ചടിച്ചു.
കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലിൽ എൽ ഡി എഫിനെ പ്രതിസന്ധിയിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പി എം ശ്രീക്കെതിരെ ഭരണപക്ഷം അടിയന്തര പ്രമേയം കൊണ്ടുവന്നത്. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ സംഘപരിവാറിന് തീറെഴുതുകയാണ് പിണറായി സർക്കാർ എന്ന് പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് മുസ്ലിം ലീഗിലെ കെ പി അബ്ദുൾ റസാഖ് ആരോപിച്ചു.
വിദ്യാഭ്യാസ നയമെന്നത്, ഈ വിദ്യാഭ്യാസ നയം നാഗ്പൂർ നയമാണ് സർ. ഇത് വിദ്യാഭ്യാസത്തിൽ കാവിവൽക്കരിക്കുന്ന ഈ നയമാണ്. ഈ നയത്തെ നമ്മൾ എതിർക്കുന്നത് സർ. നമ്മൾ ഈ അടുത്ത് കണ്ടതാണ് സർ. നമ്മൾ ഈ നയത്തിൽ ഒപ്പിടുന്നത് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇതിന് തീരുമാനമെടുത്തിട്ടുണ്ട് എന്നാണ് കേന്ദ്ര വിദ്യാഭ്യാസ സെക്രട്ടറി പറയുന്നത്. എന്നാൽ ഈ അടുത്തായി നമ്മൾ വെള്ളാപ്പള്ളി കാറിൽ, മുഖ്യമന്ത്രിയുടെ കാറിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്, ചുകപ്പും മഞ്ഞയും കൂടിച്ചേർന്നാൽ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കോ, ഇതിന്റെ നിറം കാവ്യാണ് സർ. അപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാവിയിലേക്ക് അടുത്തിരിക്കുകയാണ്.
പ്രമേയത്തെ പിന്താങ്ങിയ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ പിണറായി വിജയന്റെയും മക്കളുടെയും പേരിലുള്ള കേസിന്റെ ഡീലാണ് പി എം ശ്രീയിലെ ഒപ്പിടൽ എന്നും ഇരട്ടച്ചങ്കൻ പിണറായി മോദിക്ക് മുന്നിൽ മുട്ടുമടക്കിയെന്നും കുറ്റപ്പെടുത്തി.
ഞാൻ കരുതിയത് പിണറായി വിജയനാണ് ഏറ്റവും ചങ്കുറപ്പുള്ള ഇരട്ട ചങ്കനായ നേതാവെന്നാണ്. പക്ഷേ നരേന്ദ്രമോദിയുടെ മുമ്പിലെത്തിയപ്പോൾ പഞ്ചപുച്ഛമടക്കി പഞ്ചഭാവത്തിൽ എല്ലാ സടകും സടകുട സടകുടയുന്ന കേട്ടില്ല, സടകളും പോയി പിണറായി വിജയൻ അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ ഒപ്പിട്ടു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ക്യാബിനറ്റിനെ ഇരുട്ടിലാക്കി, ഗവൺമെന്റിനെ ഇരുട്ടിലാക്കി, ജനാധിപത്യത്തെ ഇരുട്ടിലാക്കി. ഈ ഗവൺമെന്റ് നടത്തിയിരിക്കുന്ന കൊടിയ വഞ്ചനയുടെ കഥയായി പി എം ശ്രീ എന്ന് പറയുന്ന ഈ ഒപ്പിടൽ കർമ്മം മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഞാൻ പറയട്ടെ, സി പി ഐ ഞങ്ങളോടൊപ്പം പണ്ട് ഭരിച്ച കാലഘട്ടം ഞാൻ ഓർമ്മിക്കുകയാണ്.
സി പി എമ്മിലെ ടി രവീന്ദ്രൻ യു ഡി എഫിന്റെ ആക്ഷേപങ്ങളെ തള്ളി. ഒരു സംഘപരിവാർ അജണ്ടയും കേരളത്തിൽ നടക്കില്ലെന്നും ഇത് തടയാൻ ആർജവമുള്ള മുന്നണിയാണ് എൽ ഡി എഫ് എന്നും പറഞ്ഞു. തീയിൽ കുരുത്ത പ്രസ്ഥാനത്തെ ഓലപ്പാമ്പ് കാട്ടി പേടിപ്പിക്കേണ്ടതില്ലെന്നും രവീന്ദ്രൻ പറഞ്ഞു.
തീയിൽ മുളച്ച പ്രസ്ഥാനാണ്, ആ തീയിൽ മുളച്ച പ്രസ്ഥാനമാണ്. വെയിലേറ്റാൻ അത് പാടില്ല. അങ്ങനെയൊന്നും നിങ്ങൾ ധരിച്ചുകൊണ്ട. ആ കേട്ടാ, അടിയും പേടിയും എന്തെല്ലാം ത്യാഗങ്ങളും കഷ്ടപ്പാടും സഹിച്ച് മുന്നോട്ട് വന്നതാണ്.
സുരേട്ടാ, കുറച്ച് ശാന്തനായി ശാന്തനായി പറഞ്ഞോ സുരേട്ടാ.
ഏതെങ്കിലും ഏതെങ്കിലും ഒരാളെ ഒരാള് ഇങ്ങനെ ഈ പച്ചോലപ്പാമ്പ്
ഭീഷണിപ്പെടുത്തിയാൽ അതിന് വഴങ്ങുക എന്നുള്ളത് കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്ന് കണ്ടോ, അത് നിങ്ങൾക്കാണ് ആ പട്ടം ചേരുക.
ബഹുമാനപ്പെട്ട കൗൺസിലർ.
കോൺഗ്രസ് ഭരിക്കുമ്പോൾ രാജസ്ഥാനും ഹിമാചലും പി എം ശ്രീയിൽ ഒപ്പിട്ടു. കോൺഗ്രസ് ഭരണത്തിലുള്ള കർണാടകയിലും തെലങ്കാനയിലും ഈ നയവുമായി അവർ മുന്നോട്ടു പോവുകയും ചെയ്യുന്നു. അവിടെ കാവ്യവൽക്കരണത്തിന് കൂട്ടുനിൽക്കുകയാണോ കോൺഗ്രസ് ചെയ്യുന്നതെന്ന് സി പി എമ്മിലെ കെ പ്രദീപനും ചോദിച്ചു.
തെലങ്കാന ഇതിലെ ഒപ്പിടുന്ന സമയത്തും കോൺഗ്രസ് ആയിരുന്നു അവിടെ അധികാരത്തിൽ. അതിനുശേഷം മൂന്നാമതായി ഹിമാചൽ പ്രദേശ് ഒപ്പിടുമ്പോൾ അവിടെയും കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് ഒപ്പിട്ടത്. പിന്നീട് നാലാമത് ഒപ്പിട്ടത് കർണാടകയാണ്. ഈ കർണാടകത്തിൽ ജസ്റ്റ് അധികാരത്തിൽ വരുന്ന സമയത്താണ് അവിടെ ഒപ്പിട്ടത്. വളരെ ശക്തമായി ആ നിയമത്തോടൊന്നിച്ചാണ് ക- കർണാടകയുള്ളത്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ നാല് ഒപ്പും ഇങ്ങോട്ട് പിൻവലിക്കാനുള്ള ഒരു പ്രമേയം ഇവിടെ പാസ്സാക്കണം. എന്നിട്ട് അതിനുശേഷം പറയുന്നതാണ് നിങ്ങൾക്ക് നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് നമുക്കിതെല്ലാം കാര്യം മനസ്സിലായി, എന്താണ് എങ്ങനെയാണ്.
C P I P M ശ്രീയെ എതിർക്കുന്നത് ആത്മാർത്ഥതയോടെയാണെങ്കിൽ മന്ത്രിസഭ വിട്ട് പുറത്തുവരണമെന്നും യു ഡി എഫ് അംഗങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. ഇതിൽ ഏവരും ഉറ്റുനോക്കിയത് സി പി ഐ അംഗമായ കെ വി അനിതയുടെ മറുപടിയായിരുന്നു. കോൺഗ്രസിലെ അടി തീർത്തിട്ട് പോരെ സി പി ഐയെ ക്ഷണിക്കാൻ എന്നായിരുന്നു അനിത ചോദിച്ചത്. പി എം ശ്രീയുടെ കാര്യത്തിൽ നിലപാട് പാർട്ടി സെക്രട്ടറി വ്യക്തമാക്കുമെന്നും യു ഡി എഫ് കൊണ്ടുവന്ന പ്രമേയത്തെ പിന്തുണക്കാൻ തയ്യാറല്ലെന്നും അനിത വ്യക്തമാക്കി.
എന്തായാലും ഈ പ്രമേയത്തോട് എനിക്കിപ്പം ഒന്നും പറയാനില്ല. കാരണം എന്റെ പ്രസ്ഥാനം എന്ത് പറയുന്നു അനുകൂലിക്കുന്നില്ല. എന്തായാലും ഞാൻ ഇതിനോട് അനുകൂലിക്കുന്നില്ല. അപ്പൊ ബാക്കി തീരുമാനം നമ്മുടെ പ്രസ്ഥാനം പറയും. അപ്പൊ അതിന്റെ കൃത്യമായ മറുപടി നമ്മുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുമുണ്ട്.
Standing committee chairman P K Ragesh പ്രമേയത്തെ ഭാഗികമായി പിന്തുണക്കുന്നതായി അറിയിച്ചു. അതേസമയം എൽ ഡി എഫ് കൊടുത്ത വിയോജനക്കുറിപ്പിൽ സി പി ഐ അംഗമായ കെ വി അനിത ഒപ്പുവെച്ചില്ല. മറ്റൊരു സി പി എം അംഗമായ എൻ ഉഷ അവധിയായിരുന്നു. സി പി എം അംഗങ്ങൾക്കൊപ്പം ബി ജെ പി അംഗം വി കെ ഷൈജുവും പ്രമേയത്തെ എതിർത്തു. Advocate T O Mohanan, K Sabira തുടങ്ങിയവരും പ്രമേയത്തെ അനുകൂലിച്ച് സംസാരിച്ചു. പി എം ശ്രീയിൽ നിന്ന് കേരളം പിന്മാറണമെന്ന പ്രമേയം അംഗീകരിക്കുന്നതായി മേയർ മുസ്ലിഹ് മഠത്തിൽ കൗൺസിലിനെ അറിയിക്കുകയും ചെയ്തു. News bureau, Kannur.